എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ സി സി പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ, സൈലൻറ്റ് ഗാർഡിയൻ ആണെന്ന്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഒരു ചെടിയാണത്. നമ്മൾ സാധാരണ വീടുകളിൽ ചെടി വളർത്തുന്നു എങ്കിലും നമുക്കതിനെപ്പറ്റി അധികമായിട്ടുള്ള ഓക്സിജൻ തരുന്നു, നല്ല വായു, നല്ല ശ്വസനത്തിന് നല്ല ഇതൊക്കെയാണെന്നറിയാമെന്നല്ലാതെ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സാൻസിബാർജം സാൻസിബാർജം സി സി പ്ലാന്റ്, സാമിയോകുൽക്കാസ്, സാൻസിബാർജം പറഞ്ഞു, Z Z plant, സുസു പ്ലാന്റ്, ആറോയിഡ് പ്ലാന്റ്, എറ്റേണിറ്റി പ്ലാന്റ്, എമറാൾഡ് ഈന്തപ്പന, ഇതൊക്കെയാണ് ഇതിൻ്റെ പേര്. പല പേരുകളാണ് ഇതിന് പറയുന്നത്, ധാരാളം പേരുകളുണ്ട്. നമ്മൾ സാധാരണയായിട്ട് സി സി പ്ലാന്റ് എന്ന് പറയുന്നു. വളരെ നല്ലൊരു പ്ലാന്റാണ്, കാണാനും ഭംഗിയാണ്, വീടുകളിൽ വളർത്താനായിട്ട് വളരെ നല്ലതാണ്. അധികം പരിചരണമൊന്നും വേണ്ട. പക്ഷേ പരിചരണം വേണോ എന്ന് ചോദിച്ചാൽ വേണം താനും. ഇത് അശ്രദ്ധയായിട്ടൊന്നും ഇടുന്ന പ്ലാന്റല്ല. അതിനെപ്പറ്റി അറിയാവുന്നവർ ഈ പ്ലാന്റിനെ വളരെയധികം താലോലിക്കുന്നു. അതായത് മണി പ്ലാന്റ്, സാൻസിവേറിയയിലെ സ്നേക്ക് പ്ലാന്റ്, ഇതെല്ലാം പോലെ തന്നെ ഇതിനെ വളരെ പരിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കുന്നു. ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പേരൊക്കെയാണ് കേട്ടോ പറയുന്നത്. ചിലവർ എവർ ഗ്രീൻ എന്നും പറയാറുണ്ട്. പക്ഷേ നമ്മളിവിടെ വേറൊരു എവർ ഗ്രീൻ ഉണ്ടല്ലോ പടരുന്നത്, ഞാൻ അതിനെപ്പറ്റി ഇടാം. ഒരു ഡെക്കറേറ്റഡ് പ്ലാന്റ്, അത് നല്ല ഭംഗിയാണ്. എല്ലാ ചുരുക്കി പറഞ്ഞാൽ എല്ലാ ചെടികളും വളരെ നല്ലതാണ്. കണ്ണിന് കൗതുകം, ആനന്ദം, സന്തോഷം എല്ലാം തരുന്നതാണ്. പക്ഷേ ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും അലങ്കാര ചെടികളായിട്ടും മറ്റുമാണ് വളർത്തുന്നത്. നമ്മൾ തന്നെ ജീവിക്കുന്നത് ഈ പ്രകൃതിയിലെ, പ്രപഞ്ചത്തിലെ ഓരോ ചെടികളുമാണ് നമ്മളുടെ ജീവൻ നിലനിർത്തുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. നട്ടു വളർത്തുക. ഒന്നുമില്ലെങ്കിലും വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, അലങ്കാരത്തിന് വേണ്ടി മാത്രമല്ല, അതിനെ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക. പിന്നെ ഇതിന് ചില വിശ്വാസങ്ങളും ഒക്കെയുണ്ട്. ഇത് ഭാഗ്യം കൊണ്ടുവരുന്ന ചെടിയെന്ന് പറയുന്നു. അങ്ങനെ ലക്കി പ്ലാന്റ് ഇതുപോലെ പലതിനെയും പറയാറുണ്ടല്ലോ. എല്ലാം അതെന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് എല്ലാവരും ലക്ക് കൊണ്ടുവരും. ചിലവർക്ക് ലക്ക് അവരുടെ അഭിവൃദ്ധിയൊക്കെ കാണുമ്പോൾ വിചാരിക്കുകയാണ്, ആ ഇത് ലക്ക് കൊണ്ടുവന്ന ഭാഗ്യം കൊണ്ടുവരുന്ന പ്ലാന്റാണെന്ന്. അങ്ങനെയെങ്കിലും നിങ്ങൾ നട്ടു വളർത്തുക. സാധാരണ കണ്ടിട്ടുണ്ടോ, ഓഫീസുകളിലും വീടിൻ്റെ പരിസര വീടിൻ്റെ മുൻവശത്തും എല്ലാം കൊണ്ടുവരുന്നത് ഭാഗ്യം കൊണ്ടുവരുന്ന ചെടിയാണെന്നാണ് പറയുന്നത്. ബിസിനസ് സ്ഥാപനങ്ങളിലും മറ്റും കാണാറുണ്ട്. നേരത്തെയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ സ്നേക്ക് പ്ലാന്റ് സാൻസിവേറിയ കൊണ്ടുവരും, അതെല്ലാം അകത്ത് വെക്കുമായിരുന്നു. ആദ്യമൊന്നും ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്, ഞാനൊക്കെ നേരത്തെ തന്നെ ഇൻഡോർ പ്ലാന്റ് ആക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഒരിടയ്ക്ക് ആൾക്കാരും അകത്തൊന്നും വെച്ച് കണ്ടിട്ടില്ല. ഇതിപ്പോൾ എല്ലാവരും ഇൻഡോർ പ്ലാന്റ് ധാരാളമായിട്ട് അകത്ത് വെക്കുന്നുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് ഈ സി സി പ്ലാന്റും. ഇതിൻ്റെ ഇലകൾക്ക് നല്ല തിളക്കം ഒക്കെയുണ്ട് കേട്ടോ. ഇത് പക്ഷേ ഞാൻ അത്രയ്ക്കും കൂടെ സൂക്ഷിക്കാതെ പുറത്തിരുന്നിരുന്നതായിരുന്നു. ഇടയ്ക്ക് ഞാൻ മാറ്റി മാറ്റിയൊക്കെ വെക്കുകയും ഇത് തിളക്കി അത് തിളക്കി നല്ല തുടച്ച് മിനുക്കിയൊക്കെ വെച്ച അല്ലാതെ തന്നെ അതിനൊരു മിനുസവും നല്ല ഭംഗിയൊക്കെയുണ്ട്. വാസ്തുവിൽ പറയുന്നത് സൗത്ത് ഈസ്റ്റായിട്ട് വെക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ ചെടികളും മണി പ്ലാന്റ് വെക്കുമ്പോഴും സൗത്ത് ഈസ്റ്റ് വെക്കണം എന്ന് പറയും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അത് ഓരോരുത്തരും ഓരോ ഇതനുസരിച്ച് പറയുകയാണ്. പക്ഷേ നമ്മൾ എവിടെ വേണമെങ്കിലും ഈ പ്ലാന്റ് വെക്കാവുന്നതാണ്. ഭാഗ്യം കൊണ്ടുവരട്ടെ. അതുപോലെ തന്നെ ആ പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ സക്സ വിജയം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഏത് കാര്യവും വിജയിച്ചു വരും എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. നിങ്ങളിത് തന്നെ വളർത്തുക. പ്ലാന്റ് ഏതായാലും നിങ്ങൾ വളർത്തുക. സി സി പ്ലാന്റ് അത് പുറത്ത് വെച്ചാലോ അകത്ത് വെച്ചാലും ഏതായാലും നല്ലത് തന്നെ. ഇപ്പോൾ മെഡിസിനൽ യൂസാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ air purifier എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഒരു കാര്യമാണത്. നമ്മളെ വായു ശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ നല്ല കാര്യമാണ്. അതിനധികം പരിചരണമൊന്നുമില്ല. ഇതിൻ്റെ കിഴങ്ങെടുത്ത് വളർത്താം, ചെറിയ പ്ലാന്റുകളായിട്ട് വരും, അതെടുത്ത് വളർത്താം. അല്ലെങ്കിൽ ഇലകൾ രണ്ടെണ്ണം ഇങ്ങനെ കൂട്ടി വെച്ച് നടാവുന്നതാണ്. നട്ട് അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് മഞ്ഞപ്പൊക്കെ വരും, ചീത്ത രോഗങ്ങളൊക്കെ വന്ന് ശ്രദ്ധയില്ലാത്ത പോലെ ഇരിക്കും. അല്ലാതെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങളത് വളർത്തുക. പിന്നെ ഞാൻ ശ്രദ്ധിക്കാതിരുന്നതിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഇത് മനഃപൂർവ്വം ശ്രദ്ധിക്കാതിരുന്നതൊന്നുമല്ല, സമയക്കുറവും മറ്റും കൊണ്ട് അത് എങ്ങനെ അശ്രദ്ധയിൽ ആയിപ്പോയി, അത് വേറെ ചെടികളുടെ ഇടയിലായിപ്പോയ കൊണ്ടാണ് അതിൻ്റെ ആ ഒരു ഭംഗിക്കുറവ് ഉണ്ട്. ഇതും അത് അധികം അങ്ങനെ എടുത്ത് പരിലാളിച്ചതൊന്നും അല്ല.
എങ്കിലും എന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും മാറ്റിയൊക്കെ വെക്കുന്നത് കൊണ്ടേ, അധികം ചെടികളുള്ളത് കൊണ്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷേ നിങ്ങൾ ഇത് ഭാഗ്യം കൊണ്ടുവരും എന്ന് വിചാരിച്ച് തന്നെ നിങ്ങളതിനെ പരിചരിക്കുക, ശുശ്രൂഷിക്കുക, എടുത്ത് വെക്കുക. ഭാഗ്യം കൊണ്ടുവരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാ കാര്യങ്ങളും വിജയിക്കട്ടെ. ഇതിൽ പറയുന്നത് വിജയം വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളർത്താൻ പറ്റിയില്ലെങ്കിൽ ഒരു സി സി പ്ലാന്റെങ്കിലും വളർത്തുക. അധികം പരിചരണമൊന്നും വേണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് അതിനോട് ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അതിനെ ഒന്ന് ലാളിച്ച് ഒക്കെ നിർത്തുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിനും ഒരു സന്തോഷം ലഭിക്കുന്നതാണ്. ചില അസുഖങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. ഒരു റിഫ്രഷ് ആകും മൈൻഡെല്ലാം. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊരു സി സി പ്ലാന്റ് വളർത്തുക. ഇതെല്ലാം വളർത്താൻ എളുപ്പമുള്ളതാണ്. അടുത്ത് ഞാൻ തന്നെ ഞാൻ സ്നേക്ക് പ്ലാന്റില്ലേ, സാൻസിവേറിയയോ മണി പ്ലാന്റോ എന്തെല്ലാം ഇടാം. പക്ഷെ അതിനു മുമ്പ് ഈ പ്ലാന്റിനെ വെറുതെ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു നല്ല ഗുണം കൊണ്ടുവരും, ഭാഗ്യം കൊണ്ടുവരും എന്ന് പറയുമ്പോഴെങ്കിലും ചെടിയെ ഇഷ്ടപ്പെടുമല്ലോ. ഭാഗ്യം കൊണ്ടുവരുന്നത് തന്നെയാണ് ബിസിനസ്സുകാരെല്ലാം പറയുന്നത്. വീട്ടിൽ ഞാൻ പറയുന്നുണ്ടോ ഇല്ലയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ മാറി മാറി വെക്കുന്നത് കൊണ്ട് അത് എല്ലാം മാറി മാറിയാണ് ഞാൻ വെക്കുന്നത്. മണി പ്ലാന്റ് വെക്കാറുണ്ട്, സി സി പ്ലാന്റ് വെക്കാറുണ്ട്, ഇൻഡോർ പ്ലാന്റ് വെക്കാറുണ്ട്, ചിലപ്പോൾ ornamental plants, ലിപ്സ്റ്റിക് പ്ലാന്റ് വെക്കാറുണ്ട്. പക്ഷേ ചിലവർ ഇതൊക്കെ മാത്രമേ വെക്കുള്ളൂ. ലക്കി പ്ലാന്റും എന്ന് പറഞ്ഞ് ഒരു ഇല്ലി പോലത്തെ ലക്കി പ്ലാന്റ് ഉണ്ടല്ലോ, അതെല്ലാം വെക്കും. പിന്നെ ഉണ്ട് എന്തോരം സോങ് ഓഫ് ഇന്ത്യ, കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.